വായനാ മാസാചരണ പരിപാടി 2024-നോടനുബന്ധിച്ച് ഗ്രന്ഥകാരനെ പരിചയപ്പെടുത്തുന്നു എന്ന പ്രവർത്തനത്തിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥകാരൻ സി.പി. പള്ളിപ്പുറം. പരിചയപ്പെടുത്തുന്നത് സതി ടീച്ചർ.
നന്നായി കുട്ടികൾക്ക് ഇഷ്ടമുള്ള ചെറുകഥകളും കവിതകളൊക്കെ ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ജനിച്ചത് 1943 മെയ് 10-ന് എറണാകുളത്ത് വൈപ്പിൻ പള്ളിപ്പുറത്താണ് ജനിച്ചത്. അദ്ദേഹത്തിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ നിങ്ങൾക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നഴ്സറിയിൽ "എൻ്റെ വീട്" എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? കവിത പഠിപ്പിച്ചു തന്നിട്ടില്ലേ? "എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്". അതൊക്കെ അദ്ദേഹത്തിന്റെ കവിതകളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും നല്ല അധ്യാപകനുള്ള ദേശീയ അവാർഡ് 1992-ല് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചെറു കഥകളും കവിതകളൊക്കെ നിങ്ങൾ വായിക്കണം. കണ്ടോ? കണ്ടിട്ടുണ്ടോ? അപ്പൊ എല്ലാവരും അത് വായിക്കണം. Okay, thank you.
C.P. പള്ളിപ്പുറത്തിന്റെ ഒരു കവിത പ്രീ പ്രൈമറിയിലെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണ്ടി പാടുന്നു.
അച്ഛനുണ്ട് വീട്ടിൽ, സ്വർഗമാണ് വീട്. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അമ്മയുണ്ട് വീട്ടിൽ, വീട്. ഞാൻ പിറന്ന വീട്. ചേട്ടനുണ്ട് വീട്ടിൽ, ചേച്ചിയുണ്ട് വീട്ടിൽ, ഞങ്ങളൊത്ത് വാഴും സ്വർഗമാണ് വീട്.